നമസ്കാരം വെഞ്ഞാറമോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി അഫാന്റെ മാതാവ് ഷെമി ആശുപത്രി വിട്ടു അഫാന്റെ ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ ഷെമി പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് ബുധനാഴ്ച രാത്രിയോടെ ആശുപത്രി വിട്ടത് വെഞ്ഞാറമൂട് കുറ്റുമൂടുള്ള സ്നേഹസ്പർശം കെയർ ഹോമിലേക്കാണ് ക്ഷമിയെ മാറ്റിയത് ബന്ധുവീടുകളിലേക്കൊന്നും പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കുടുംബമുള്ളത് അതുകൊണ്ടാണ് ചിലരുടെ സഹായത്തോടെ കെയർ ഹോമിലേക്ക് ക്ഷമിയെ മാറ്റിയത് പാങ്ങോടുള്ള ബന്ധുവീട്ടിൽ കൊണ്ടുവരാൻ കഴിയില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞിരുന്നു ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു നാടിനെ നടത്തിയ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകം നടന്നത് പിതൃമാതാവ് സൽമ ബീവി പിതൃ സഹോദരൻ ലത്തീഫ് ഭാര്യ സജിത ബിവി സഹോദരൻ അഫ്സാൻ പെൺ സുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത് ആദ്യം ആക്രമിച്ച ഷെമി മരിച്ചെന്നായിരുന്നു അഫാൻ കരുതിയിരുന്നത് അഞ്ച് കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ എലിവിഷൻ കഴിക്കുകയും പോലീസിൽ കീഴടങ്ങുകയുമായിരുന്നു കിളിമാനൂർ പോലീസ് കസ്റ്റഡിയിലായിരുന്ന അഫാനെ രണ്ടാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയാക്കി ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ് അതേസമയം ജീവിതത്തിൽ താൻ കടുത്ത പ്രതിസന്ധി നേരിടുകയാണെന്നാണ് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം വെളിപ്പെടുത്തിയത് മകന്റെ പ്രവൃത്തി കാരണം അടക്കം തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് താനെന്ന് റഹീം ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തി അഫാനോട് പൊരുത്തപ്പെടാൻ സാധിക്കില്ലെന്നും അബ്ദുൾ റഹീം പറഞ്ഞു മകൻ അഫാൻ ഇതെല്ലാം ചെയ്തെന്ന് ഇനിയും വിശ്വസിച്ചിട്ടില്ല എന്ന് ഭാര്യ ും വ്യക്തമാക്കി തന്റെ മകൻ അങ്ങനെ ചെയ്യില്ലെന്ന അമിത ആത്മവിശ്വാസത്തിലാണ് ഷെമി ഇപ്പോഴും കുഞ്ഞു കുഞ്ഞുമകന്റെ കാര്യമാണ് ആദ്യം പറഞ്ഞത് പിന്നീട് ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഘട്ടം ഘട്ടമായി പറഞ്ഞിട്ടുണ്ട് കരച്ചിൽ മാത്രമേയുള്ളൂ വിങ്ങിക്കരയുന്നുണ്ട് അഫാനാണ് ഇതൊക്കെ ചെയ്തതെന്നും പറഞ്ഞു അവൻ അങ്ങനെ ചെയ്യില്ലെന്നാണ് പറഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കി സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നു തങ്ങളുടേതെന്നും കോവിഡിന് ശേഷമാണ് തനിക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു ബിസിനസ്സിൽ നഷ്ടം എങ്കിലും ചിലവിനുള്ള പണം വീട്ടിലേക്ക് അയച്ചു കൊടുക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിലെ ഒരു അസിസ്റ്റന്റ് മാനേജർ തന്റെ കുടുംബത്തെ നിരന്തരം പണത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടിച്ചിരുന്നുവെന്ന് റഹീം പറയുന്നു ജപ്തി ചെയ്യാൻ തടസ്സമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു പേപ്പർ ഒപ്പിട്ട് വാങ്ങിയിരുന്നുവെന്നും ഷെമി തന്നോട് പറഞ്ഞതായി അദ്ദേഹം വ്യക്തമാക്കി വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് പതിനഞ്ച് ലക്ഷം രൂപ ഹൗസിംഗ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു അത് അടച്ചിരുന്നു പിന്നീട് അതിൽ കുറച്ച് പണം മിച്ചം വരികയും ബാധ്യത കൂടിക്കൂടി വരികയായിരുന്നു തട്ടത്ത മലയിലെ ബന്ധുവിൻ്റെ കയ്യിൽ നിന്ന് നാല് ലക്ഷം രൂപ വാങ്ങുകയും കുറച്ച് സ്വർണവും പണയും വെച്ചിട്ടുണ്ടെന്നുമാണ് എന്നോട് പറഞ്ഞത് ഈ രണ്ട് കടം മാത്രമേ എനിക്ക് അറിയാവുന്നതായിട്ടുള്ളൂ ഇത്രയും കടം എങ്ങനെ വന്നു എന്ന് അറിയില്ല ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ നിരന്തരം വിളിച്ച് ശല്യം എന്നാണ് പറഞ്ഞത് അദ്ദേഹം എന്നോടും വളരെ രൂക്ഷമായിട്ടാണ് സംസാരിച്ചത് ഞാൻ പറഞ്ഞിട്ടാണോ എല്ലാവരെയും കൊന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു നിങ്ങൾ നിമിത്തമാണ് എൻ്റെ കുടുംബം നശിച്ചതെന്ന് ഞാനും പറഞ്ഞു അദ്ദേഹം വ്യക്തമാക്കി നാൽപ്പത് ലക്ഷം രൂപ എങ്ങനെ കടമെന്ന കാര്യം ഇതുവരെയും അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു സംഭവത്തിന് ഒരാഴ്ച മുൻപാണ് അഫാൻ താനോട് സംസാരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി പേരുമലയിലെ വീട് വിൽക്കുന്ന കാര്യം ഉൾപ്പെടെയാണ് സംസാരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു പണ്ടത്തെ പോലെ വരുമാനമില്ലെന്നും അതിനനുസരിച്ച് ജീവിക്കണമെന്നും താൻ ഭാര്യയോടും മകനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി വണ്ടി രണ്ടര ലക്ഷം രൂപയ്ക്കാണ് വിറ്റതെന്നാണ് പറഞ്ഞതെന്നും നാല് ലക്ഷം രൂപയ്ക്കാണ് വിറ്റതെന്നും ഇപ്പോഴാണ് അറിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു മകൻ വഴിതെറ്റി പോകുമെന്ന് താൻ കരുതിയിരുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി അഫാൻ കൊലപ്പെടുത്തിയ ഫർസാനയുടെ കുടുംബത്തെ കാണാൻ ആഗ്രഹമുണ്ടെന്നും ും അബ്ദുറഹീം പറഞ്ഞു ഫർസാനയുടെ കാര്യം എന്നോട് പറഞ്ഞിരുന്നു സമയമാകട്ടെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു അതിനെക്കുറിച്ച് പിന്നീട് അന്വേഷിച്ചിരുന്നില്ല അവരുടെ വീട്ടിൽ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു താൻ നാട്ടിൽ ഇല്ലാതിരുന്ന സമയത്ത് രക്ഷകർത്താവിനെ പോലെ അനുജനെ കൊണ്ടു നടന്നിരുന്ന അഫ്ഫാനും അദ്ദേഹം ഓർത്തെടുക്കുന്നു അഫാൻ എങ്ങനെ ഇങ്ങനെ ആയെന്ന് അറിയില്ല മകൻ പബ്ജി കളിച്ചിരുന്നത് മാത്രം അറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കി ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയില്ലെന്നും അബ്ദുറഹീം പറയുന്നു അതേസമയം പ്രതി അഫാനുമായി രണ്ടാം ഘട്ട തെളിവെടുപ്പ് പോലീസ് പൂർത്തിയാക്കിയിരുന്നു കൊല്ലപ്പെട്ട പിതൃ സഹോദരൻ ലത്തീഫിന്റെ എസ് എൻപുരത്തെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത് കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് അഫാനെ എത്തിച്ചത് തെളിവെടുപ്പിനായി ബോംബ് സ്ക്വാഡനെയും എത്തിച്ചിരുന്നു കൊലയ്ക്ക് ശേഷം വലിച്ചെറിഞ്ഞ മൊബൈൽ ഫോൺ കണ്ടെത്തുന്നതിനായിട്ടാണ് ബോംബ് സ്ക്വാഡിനെ എത്തിച്ചത് പരിശോധനയിൽ ഫോൺ കണ്ടെത്തി